ഹായ്, ഇന്നത്തെ വീഡിയോ ആണ് നമ്മൾ പച്ചക്കറി തൈകളൊക്കെ നട്ട് കഴിഞ്ഞതിന് ശേഷം കായ പിടിച്ച് തുടങ്ങും. പൂവിട്ട് ആദ്യം പൂവിട്ട് കായ് പിടിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ വളം കൊടുക്കണോ, എല്ലാവർക്കുമുള്ള സംശയമാണോ പിന്നെ വളം ചെയ്ത് കൊടുക്കണോ കൊടുക്കണ്ടേ എന്നുള്ളത്. അതാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. പച്ചക്കറി തൈകളൊക്കെ നട്ട് കഴിഞ്ഞാൽ ആദ്യം നമ്മൾ വളമൊക്കെ കൊടുത്ത് നല്ലതുപോലെ തഴച്ച് വളർന്നു വന്ന് പൂവൊക്കെ ഇട്ട് കായ് പിടിച്ച് തുടങ്ങിയാൽ പിന്നെ ആരും വളം ചെയ്യാറില്ല. പക്ഷേ നമ്മൾ കായൊക്കെ പിടിച്ച് തുടങ്ങണ പൂവിട്ട് തുടങ്ങുന്ന സമയത്ത് നമ്മൾ വളം ചെയ്ത് കൊടുക്കണം. അതെന്ത് വളമാണ് ചെയ്ത് കൊടുക്കണതെന്ന് പറഞ്ഞു തരാം. അപ്പോൾ അങ്ങനെ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ആ കായ ആരോഗ്യത്തോടെ വളർന്നു വരികയുള്ളൂ. അതുപോലെ തന്നെ പൂവൊക്കെ പൊഴിഞ്ഞു പോകാതിരിക്കാനും നമ്മൾ വളം ചെയ്ത് കൊടുക്കണം. മിക്കവരും ചെയ്യുന്നതാണ് ഈ കായ പിടിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ വളം ചെയ്യാറില്ല. നമ്മൾ ശരിക്ക് ഈ പൂവിട്ട് ആദ്യമായി പൂവിട്ട് കായ പിടിച്ച് കൊടുക്കുന്ന സമയത്താണ് ചെയ്ത് കൊടുക്കേണ്ടത്. നമുക്ക് അതിന് കൊടുക്കാൻ പറ്റിയൊരു വളമാണ് എല്ലുപൊടി, അതുപോലെ തന്നെ വേപ്പ് പിണ്ണാക്ക്. എല്ലുപൊടി വേപ്പ് പിണ്ണാക്കുമാണ് നമ്മൾ ഈ സമയത്ത് നമ്മൾ ചെടികൾക്ക് കൊടുക്കേണ്ടത്. പച്ചക്കറി തൈകളെയൊക്കെ സംരക്ഷിച്ച് നിർത്താൻ അതിൻ്റെ താഴ്വശത്തുള്ള 2-3 ഇല ഒന്ന് വെട്ടി ഒന്ന് മാറ്റി കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇത് കീടങ്ങളെയൊക്കെ നിയന്ത്രിച്ച് നിർത്താൻ ഈ ഇലകളെ ഒന്ന് വെട്ടി നിർത്തി കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആ ഗ്രോ ബാഗിലാണെങ്കിൽ അതിൻ്റെ മൂട്ടിലെ മണ്ണ് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് എല്ലുപൊടി ഒരു ഗ്രോ ബാഗിലാണെങ്കിൽ കുറച്ച് ഒരു പിടി എല്ലുപൊടിയും അതുപോലെ വേപ്പ് പിണ്ണാക്കും ഇട്ട് കൊടുക്കുക. വേപ്പ് പിണ്ണാക്ക് ഇട്ട് കൊടുക്കുന്നത് കീടങ്ങളെയൊക്കെ നിയന്ത്രിച്ചെടുക്കാൻ നല്ലതാണ്. അതുപോലെ എല്ലുപൊടി എന്ന് പറഞ്ഞാൽ പൂക്കളും കായ്കളും കൊഴിഞ്ഞു പോകാതിരിക്കാനും സഹായിക്കും. ഇത് നമ്മളൊരു ചെറിയൊരു പച്ചമുളക് തൈയാണ്, അത് നിറയെ കായ് പിടിച്ചിട്ടുണ്ട്. ഇതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ നമ്മൾ പൂക്കളൊക്കെ ഇട്ട് തുടങ്ങുന്ന സമയത്ത് ഇതുപോലെ നമ്മൾ വളം ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ പൂക്കളൊന്നും കൊഴിഞ്ഞു പോവില്ല. അതുപോലെ മഴ സമയമാണെങ്കിൽ കായും കൊഴിഞ്ഞു പോവില്ല. അപ്പോൾ നമ്മൾ ശരിക്ക് പൂവും ഒക്കെ ഇട്ട് തുടങ്ങുന്ന സമയത്തും ഇതുപോലെ വളം ചെയ്ത് കൊടുക്കണം. എങ്കിലേ നമ്മുടെ ചെടിക്ക് അധികകാലം ആയുസ്സുണ്ടാവും. നമ്മൾ ഇത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഒരു പൂ പോലും കൊഴിഞ്ഞു പോകാതെ തണ്ട് മുതൽ മുളക് പിടിച്ച് വന്നിട്ടുണ്ട്. എല്ലാവരും പറയും മുളക് പിടിച്ചു തുടങ്ങി ഒരു പൂവ് കൊഴിഞ്ഞു പോയിട്ട് ഒരു 4ഓ 5ഓ മുളക് പിടിച്ച് പിന്നെ ആ ചെടി നശിച്ചു പോവുകയാണ് ചെയ്യുന്നത്. ചെടി നിറച്ച് കായ് പിടിച്ച് കിട്ടും. പച്ചമുളക് ചെടിക്കാണ് ഏറ്റവും കൂടുതൽ കീടശല്യം. അതുപോലെ പൂക്കളിട്ട് കഴിഞ്ഞാൽ പൂക്കളൊക്കെ കൊഴിഞ്ഞു പോവുക, ഇലയൊക്കെ കുരുടിച്ച് പോവുക, ഈ ഒരു പ്രശ്നങ്ങളൊക്കെ നമ്മൾ ഈ വളപ്രയോഗം കൊണ്ട് മാറ്റിയെടുക്കാം. വേപ്പും പിണ്ണാക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കീടങ്ങളെ നമ്മളെ ഒരു ചെടിയിൽ, ഒരു പച്ചക്കറി ചെടിയിൽ നിന്ന് കീടങ്ങളെ അകറ്റി നിർത്താൻ വേപ്പും പിണ്ണാക്ക് നല്ലതാണ്. അത് തീർച്ചയായും നമ്മൾ ഒരു ഗ്രോ ബാഗിൽ മണ്ണ് നിറയ്ക്കുന്ന സമയത്ത് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു 3 സ്റ്റെപ്പായിട്ട് ഒരു ചെടിക്ക് വളർന്നു വരുന്ന 3 സ്റ്റേജിലായിട്ട് നമ്മൾ വേപ്പും പിണ്ണാക്ക് ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. നിങ്ങൾക്ക് ഈ ചെടികളെല്ലാം ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഒരു ഇലകൾക്ക് പോലും കുരുടിപ്പോ മുരടിപ്പോ അങ്ങനെയൊന്നുമില്ല. അത് നല്ല പച്ച നിറത്തിലും അതുപോലെ ആരോഗ്യത്തോടെയാണ് തൈകൾ നിൽക്കുന്നത്. അതുപോലെ തന്നെയാണ് നമ്മൾ വഴുതനയൊക്കെ കായ് പിടിച്ചു കഴിഞ്ഞാൽ നല്ല വലിപ്പത്തിലും നീട്ടത്തിലും നല്ല ആരോഗ്യത്തോടെയുള്ള കായാണ് നമുക്ക് കിട്ടുന്നത്. വെണ്ടച്ചെടിയിലെന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ പുഴുവിൻ്റെ ശല്യം, ഇലയെ മുരടിച്ച്, അതായത് ഇലയൊക്കെ ചുരുട്ടി കളയുക, അതൊക്കെ നിങ്ങൾക്കിപ്പോൾ ഈ ഇലയിലൊക്കെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ആ ഒരു പ്രശ്നങ്ങളൊന്നുമില്ല. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ചാനലിനെയും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതിലും വ്യത്യസ്തവും ഉപകാരപ്രദവുമായ മറ്റൊരു വീഡിയോയുമായി ഇനിയും കാണാം.